Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി നാലുമണി പലഹാരമായിട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ പീസ് വെള്ളമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം തന്നെ നല്ല മധുരം ഉണ്ടാവുമേ. അപ്പോൾ നിങ്ങൾക്ക് അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒന്നര പീസൊക്കെ മതിയാവും. അപ്പം വെള്ളത്തിന് പകരം നമുക്ക് ശർക്കര വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ആദ്യം തന്നെ ഏലക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പോളം തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ഈ ഒരു തേങ്ങയുടെ പാലൊക്കെ ഇങ്ങനെ ഇറങ്ങി വരണം. അപ്പോൾ ആ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ സാധാരണ നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു അര കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാൽ കപ്പ് തേങ്ങയ്ക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് വെള്ളമാട്ടോ ഇനിയിപ്പോൾ ഇതിലേക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ തേങ്ങയിലേക്ക് ഈ ഒരു അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളിതിൽ അരിപ്പൊടി ഇടുന്ന ആ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകും. അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങ് മിക്സ് ആക്കി എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതിൻ്റെ കട്ടകളൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. ഇപ്പം നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് ചൂടാറി വരാൻ വേണ്ടി മാത്രം നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് അടച്ച് വെക്കേ. അപ്പോൾ ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിങ്ങനെ കുഴച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു ചൂടാട്ടോ നമ്മൾ ഈ മാവിപ്പോൾ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് കൈവച്ചിട്ട് കുഴച്ചെടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യിലാക്കി കൊടുത്തിട്ടും കുഴച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവ് നമ്മളെ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വലുതായി ഇഷ്ടമെന്നുണ്ടെങ്കിൽ വലുതായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അല്ല ഇനി ചെറുത് തന്നെ മതി എന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഉണ്ടകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പാട്ടം എടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് ആ ബോൾസൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് മാത്രം മതി. പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല സിമ്പിളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. നിങ്ങളിത് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ നാല് മണിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ.